വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. സലീം അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. ഹിന്ദി സിനിമാ ലോകത്ത് നിന്നാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള വ്യക്തിയാണ് സലീം അക്തർ. എട്ടാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ബോളിവുഡിൽ നിരവധി ചിത്രങ്ങൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ സലീം ലങ്ഡെ പേ മാട്രേട്രോ എന്നാണ് ഏറ്റവും വലിയ ഹിറ്റ് ചിത്രം. ബാദൽ ബാസി, ഖയാമത്ത് എന്നീ ചിത്രങ്ങളും വലിയ ഹിറ്റായിരുന്നു. മിഥുൻ ചക്രവർത്തി, അമീർ ഖാൻ, ബോബി ഡിയോൾ തുടങ്ങിയവരാണ് സലീം നിർമ്മിച്ച സിനിമകളിൽ നായകന്മാരായി എത്തിയിരുന്നത്. തമന്ന ഭാട്ടിയ, റാണി മുഖർജി എന്നിവർ അഭിനയിച്ച ആദ്യ ചിത്രങ്ങൾ നിർമ്മിച്ചതും സലീം അക്തറായിരുന്നു. ഹിന്ദി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് സലീമിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. സലീമിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.